നമസ്കാരം. ന്യൂയോർക്കിൽ നടക്കുന്ന UN പൊതുസഭയിൽ പങ്കെടുക്കാൻ പോവേണ്ട എന്നതായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ തീരുമാനം. ബെന്യാമിൻ നെതന്യാഹു പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഐക്യരാഷ്ട്രസഭ ഒരു ചതുപ്പ് നിലമാണ്, വിഷവിത്തുക്കളുടെ ചതുപ്പ് നിലം. അവിടെ സത്യത്തിനോ നീതിക്കോ ഒന്നും ഒരു പ്രസക്തിയുമില്ല. അവിടെ കുറച്ചു പേരിരുന്നു കൊണ്ട് അവരുടെ അജണ്ട നടപ്പിലാക്കുന്നു. അവിടെ ഒരു നീതിയും കിട്ടാത്തത് കൊണ്ട് നെതന്യാഹു ആ പ്രഹസനത്തിൽ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിച്ചു. പക്ഷെ ഒടുവിൽ ഇസ്രയേലിനെതിരെയുള്ള ഈ നുണക്കഥകളേറെ കേട്ടപ്പോൾ നിങ്ങളുടെ മുഖത്ത് നോക്കി രണ്ട് വർത്തമാനം പറയാൻ എത്തിയതാണ് എന്ന് പറഞ്ഞായിരുന്നു നെതന്യാഹു അവിടെ പ്രസംഗിച്ചത്. പക്ഷെ അത് കേൾക്കാൻ ആരുമുണ്ടായിരുന്നില്ല. നെതന്യാഹുവിനെ ബഹിഷ്കരിച്ച് ലോകരാഷ്ട്രങ്ങൾ പുറത്തേക്കിറങ്ങിപ്പോയി. അപ്പോഴും ആരും മനസ്സിലാക്കിയില്ല ഇത് ഇസ്രായേൽ സേനയുടെ ഒരു കെണിയാണെന്ന്. വാസ്തവത്തിൽ തങ്ങളുടെ പ്രധാനമന്ത്രിയെ ന്യൂയോർക്കിലേക്ക് ധൃതി പിടിച്ച് ഇസ്രായേൽ സേന അയച്ചതായിരുന്നു. ബെന്യാമിൻ ന്യൂയോർക്കിൽ പോകുമ്പോൾ സൈന്യത്തിന്റെ ശ്രദ്ധ മുഴുവൻ ബെന്യാമിന്റെ സുരക്ഷയിലായിരിക്കും, ഉത്തരവുകളൊന്നും കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള അടുത്ത പദ്ധതി ഇടാം എന്ന് കണക്കുകൂട്ടിയ ഹിസ്ബുള്ളയെ തീർക്കാനുള്ള കെണിയൊരുക്കിയായിരുന്നു ആ യാത്ര. ആ യാത്ര ഫലവത്തായി. ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ച് പുറത്തിറങ്ങി മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ നെതന്യാഹുവിന്റെ ചെവിയിൽ വന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്തോ പറഞ്ഞു. അപ്പോഴേക്കും നെതന്യാഹുവിന്റെ ശരീരഭാഷ തന്നെ മാറി. പത്രസമ്മേളനവും അവസാനിപ്പിച്ച് ന്യൂയോർക്കിലെ മറ്റു പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങി. ആ മടക്കം തന്നെ അത്ഭുതകരമായ ആ വാർത്ത ലോകത്തോട് പറയാനാണ് എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ എഴുതി. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. ഒടുവിൽ ഇസ്രായേൽ സേന ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിരിക്കുന്നു ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയെന്ന്. ഇന്നലെ ഇസ്രായേൽ സേന നടത്തിയ അത്യപൂർവമായ ആക്രമണത്തിലായിരുന്നു hassan nasrallah കൊല്ലപ്പെട്ടത്. നസ്രുള്ളയും ഹിസ്ബുള്ളയുടെ കമാൻഡർമാരും ആസ്ഥാനത്ത് ഒരുമിച്ച് കൂടുന്നു എന്ന് വ്യക്തമായി അറിഞ്ഞ് ആ ഇന്റലിജൻസ് സംവിധാനങ്ങൾ കൃത്യമായി പരിശോധിച്ച് പുറത്തെ വീടുകളാണെങ്കിലും അടിയിൽ തുരങ്കം പോലെയുള്ള ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തേക്ക് ഭൂമി പിളർക്കുന്ന മിസൈലുകൾ അയച്ചത് ഹസൻ നസ്രുള്ളയെ കൊല്ലാൻ തന്നെയായിരുന്നു. ആ ലക്ഷ്യം സാധിച്ചിരിക്കുന്നു. ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള ഭീകരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. 32 വർഷമായി ലെബനനെ നിയന്ത്രിച്ചിരുന്ന അറബ് ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള ആത്മീയ നേതാവും രാഷ്ട്രീയ നേതാവും മതഭീകരനുമായിരുന്ന ഹസൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹസൻ നസ്രുള്ളയെ സൃഷ്ടിച്ചു വളർത്തി ഇത്രയും സ്വാധീനമുള്ള നേതാവാക്കി പരിപാലിച്ചിരുന്ന ഇറാന് നിശബ്ദമായിരിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ.
അസാധാരണമായിരുന്നു ഇസ്രായേലിന്റെ ഇടപെടൽ. യാസർ അരാഫത്തിന്റെ നേതൃത്വത്തിൽ ലെബനൻ കേന്ദ്രീകരിച്ചുകൊണ്ട് PLO ഇസ്രായേലിനെ തകർക്കാനുള്ള പദ്ധതികളുമായി മുമ്പോട്ട് പോയപ്പോൾ നിവൃത്തികെട്ട് സഹികെട്ട് 1982 ഇസ്രായേൽ സേന ലെബനനിൽ അധിനിവേശം നടത്തിയിരുന്നു. ആ സമയത്ത് PLOയെ സഹായിക്കാനും ഇസ്രായേൽ സേനയെ ഓടിക്കാനും വേണ്ടി ഇറാൻ രൂപം കൊടുത്ത സമാന്തര സേനയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ പ്രധാന സ്ഥാപകരിൽ ഹസൻ നസ്റുള്ളയും ഉണ്ടായിരുന്നു. എന്നാൽ 92 ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന സയ്യദ് അബ്ബാസ് മുസവിയെ ഇസ്രായേൽ സേന വകവരുത്തിയതോടെ പകരക്കാരൻ ആരെ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടായിരുന്നില്ല. മുസവിയേക്കാൾ പ്രഗത്ഭനായി ഹിസ്ബുള്ളയുടെ നേതൃനിരയിൽ തിളങ്ങി നിന്ന ഹസൻ നസ്റുള്ളയെ ഹിസ്ബുള്ളയുടെ പുതിയ തലവനായി നിയമിച്ചു. അന്നു മുതൽ 32 വർഷമാണ് ഹിസ്ബുള്ളയെ മാത്രമല്ല ലെബനനെയും അറബ് രാജ്യത്തെയും നസ്റുള്ള അടക്കി വാണത്. ഒരു ഷിയ പുരോഹിതനായിരുന്നു ഹസൻ നസ്റുള്ള. പുരോഹിതൻ എന്ന നിലയിലും പ്രഭാഷകൻ എന്ന നിലയിലും ഉള്ള സ്വാധീനം നസ്റുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി ഹിസ്ബുള്ളയെ വളർത്താൻ ഉപയോഗിച്ചു. 2000-ൽ ഇസ്രായേൽ സേന ലെബനൻ വിട്ടുപോയതിന്റെ മുഖ്യ ശില്പി നസ്റുള്ളയായിരുന്നു. അതോടുകൂടി ലെബനനിലെ ഒരു കൾട്ട് ഫിഗറായി നസ്റുള്ള മാറുന്നു. ലെബനനിലും ഇസ്രായേലിലും മാത്രമല്ല അറബ് ലോകത്തെവിടെയും ഹസറുള്ളയുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമായി. ഒരു വാക്കുകൊണ്ട് സമാധാനമുണ്ടാക്കാനും യുദ്ധമുണ്ടാക്കാനും കെൽപ്പുള്ള അത്യപൂർവം ഇസ്ലാമിക നേതാക്കളിൽ ഒരാളായി നസ്റുള്ള വളർന്നു. മറ്റ് ഭീകര സംഘടനാ തലവന്മാരെ പോലെ ആയിരുന്നില്ല നസ്റുള്ള. ഇത്രയേറെ സ്വാധീനമുള്ള മറ്റൊരു ആത്മീയ രാഷ്ട്രീയ ഭീകരൻ മറ്റൊരിക്കലും ഉണ്ടായിട്ടില്ല. ബിൻലാദൻ അടക്കമുള്ളവരൊക്കെ വെറും ഭീകരന്മാർ മാത്രമായിരുന്നെങ്കിൽ നസ്റുള്ള ഒരേ സമയം ആത്മീയ നേതാവും രാഷ്ട്രീയ നേതാവും ഭീകര നേതാവുമായിരുന്നു. ആ നസ്റുള്ളയാണ് ഇസ്രായേൽ നിർത്തി കത്തിച്ച് കളഞ്ഞത്. ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണത്തിൽ നസ്റുള്ള നിന്ന് കത്തുകയായിരുന്നു. നസ്റുള്ളയുടെ ജീവൻ രക്ഷിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ഒപ്പമുണ്ടായിരുന്ന അംഗരക്ഷകരും കമാൻഡർമാരുമൊക്കെ ഇസ്രായേലിന്റെ അഗ്നിവർഷത്തിൽ കത്തിച്ചാമ്പലായി. വല്ലപ്പോഴും മാത്രം ടെലിവിഷനുകളിൽ പ്രത്യക്ഷപ്പെടുന്ന നസ്റുള്ളയ്ക്ക് ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ഒരു ടെലിവിഷൻ സംപ്രേഷണവുമായി നസ്റുള്ള വന്നാൽ ലെബനൻ നിശബ്ദമാകുമായിരുന്നു പറയുന്നത് കേൾക്കാൻ. ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ഇസ്രായേലിന്റെ അന്ത്യത്തിന്റെ തുടക്കമായി എന്ന് പ്രഖ്യാപിക്കുകയും ഹമാസിനൊപ്പം അവസാന നിമിഷം വരെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ഇസ്രായേലിനെ ആക്രമിക്കുകയും ചെയ്തു. എന്ന് ഇസ്രായേൽ ഗാസയിലെ ആക്രമണം നിർത്തുന്നുവോ അന്ന് മാത്രമേ അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞായിരുന്നു നസ്റുള്ളയും ഹിസ്ബുള്ളയും ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. അവരയച്ച മിസൈലിലും റോക്കറ്റിലും വളരെ കുറച്ച് ഇസ്രായേലുകാരുടെ ജീവൻ മാത്രം എടുത്തപ്പോൾ അതിന് ശില്പിയായ ഹസൻ നസ്റുള്ളയെ തന്നെ ഇസ്രായേൽ കൊത്തിപ്പറിച്ചിരിക്കുന്നു. ഇനി ഹിസ്ബുള്ളയുടെ കാര്യം കട്ടപ്പുക. ഇറാന് ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് മൂലക്കിരിക്കാനേ കഴിയൂ.
ഇറാൻ തലസ്ഥാനത്ത് കയറിയായിരുന്നു ഹമാസിന്റെ തലവൻ ഇസ്മയിൽ ഹനിയെ ഇസ്രായേൽ തീർത്തത്. പിന്നീട് ഹിസ്ബുല്ലയെ തീർക്കുന്നതിന് പകരമായി അവരുടെ പേജർ നെറ്റ്വർക്ക് തച്ചുടച്ചു. തൊട്ടു പിന്നാലെ വാക്കി ടോക്കുകളും വീടുകളിലെ സോളാർ പാനലുകളും ഇല്ലാതാക്കി. ഇതൊക്കെ ഒരു സൂചന മാത്രമായിരുന്നു. ഹസൻ നസ്രുള്ളയുടെ ജീവൻ ഇതാ ഞങ്ങൾ കൊത്തിപ്പറിക്കാൻ എത്തുന്നു എന്ന സൂചന. ഇനി ഹിസ്ബുള്ളയുടെ മുമ്പിൽ വഴികൾ കുറവായിരിക്കും. പ്രധാന കമാൻഡർമാർക്ക് പിന്നാലെ തലവനെ തന്നെ കൊത്തിപ്പറിച്ചതോടെ ആത്മവീര്യം നഷ്ടപ്പെട്ട ഭീകരർ ഓടിയൊളിക്കുകയാണ്. ആരഭയം നൽകും? അതാ ഇസ്രായേൽ സേന എത്തുന്നു, ഏതു നിമിഷവും ഞങ്ങളും കൊല്ലപ്പെട്ടേക്കാം എന്ന് ഭയന്ന് ഹിസ്ബുള്ള ഭീകരർ നെട്ടോട്ടമോടുന്ന വിചിത്രമായ കാഴ്ച. ഒരക്ഷരം മിണ്ടാതെ ഞങ്ങൾക്കിതിൽ ഒരു പങ്കുമില്ലേ എന്ന് പറഞ്ഞ് ഇറാൻ കൈ കഴുകിയിരിക്കുന്നു. ഇറാന്റെ സൃഷ്ടിയായിരുന്നു ഹിസ്ബുള്ള. ഇറാൻ ആളും ആയുധവും പരിശീലനവും പണവും നൽകി പരിപാലിച്ച ഇറാന്റെ സമാന്തര സേന. ഇറാൻ പട്ടാളക്കാർ തന്നെയായിരുന്നു ഹിസ്ബുള്ളയ്ക്ക് പരിശീലനം കൊടുത്തത്. എന്നാൽ കമ്മ്യൂണിക്കേഷൻ സംവിധാനമൊക്കെ തകർത്ത് ഹിസ്ബുള്ളയുടെ ഓരോ ചലനവും തിരിച്ചറിഞ്ഞ് ഇസ്രായേൽ തിരിച്ചടിച്ചതോടെ ഇനി ആയുധം താഴെ വയ്ക്കുകയല്ലാതെ ഹിസ്ബുള്ളയുടെ മുമ്പിൽ വഴികളൊന്നുമില്ല. ഒരു വശത്ത് ഹമാസിന്റെ തലവനെയും ഹമാസ് ഭീകരരെയും കൊന്നു തള്ളി അവരെ തുരങ്കത്തിൽ മാത്രം തളച്ചിട്ടായിരുന്നു ഹിസ്ബുള്ളയ്ക്ക് നേരെ തിരിഞ്ഞത്. പകരമായി ഹമാസ് തെരഞ്ഞെടുത്ത യാഹിയ സിൻവർ എന്ന തലവന് പുറത്തിറങ്ങാൻ പോലും കഴിഞ്ഞിട്ടില്ല. അഥവാ പുറത്തിറങ്ങിയാൽ തീർക്കാൻ ഇസ്രായേലിന്റെ ചാരക്കണ്ണ് റെഡിയായിരിക്കുന്നു. ഹമാസ് അങ്ങനെ ഭയന്ന് വിറച്ചിരിക്കുമ്പോഴാണ് ഇതാ ഹിസ്ബുള്ളയെ കുലയോടെ പറിച്ചടുക്കിയിരിക്കുന്നത്. അത്ഭുതകരമാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ കാര്യം. അവർ ഒറ്റയ്ക്ക് നിന്ന് ലോക ഭീകരതയുടെ വേരറുക്കുകയാണ്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും തീർത്താൽ പിന്നെ ലോകത്തെ ഭീകര സംഘടനകളൊക്കെ പേടിച്ച് മാളത്തിൽ ഒളിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ഇസ്രായേൽ എന്ന രാജ്യം ഏറ്റെടുത്തിരിക്കുന്നത് ലോകത്തിന്റെ സമാധാന ദൗത്യമാണ്.